എറണാകുളം മൂവാറ്റുപുഴയിൽ എസ് ഐയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ ഒന്നാം പ്രതി കോടതിയിൽ കീഴടങ്ങി. കീഴടങ്ങിയ മുഹമ്മദ് ഷെരീഫിനെ രണ്ടാഴ്ചത്തേക്ക് Muvattupuzha first class judicial magistrate കോടതി റിമാൻഡ് ചെയ്തു. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്യാംകുമാർ, ദിവസങ്ങളായി ഈ പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിലായിരുന്നുവല്ലോ പോലീസ്. ഇവർ കോടതിയിലല്ലേ കീഴടങ്ങിയത് ശ്യാംകുമാർ?
ഈ പ്രതികളിൽ ഒന്നാം പ്രതി, അതായത് ഒന്നാം പ്രതി ഷെരീഫ് മുഹമ്മദാണ് മൂവാറ്റുപുഴ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കീഴടങ്ങിയത്. ഇയാൾ ഇടുക്കി മണിയാറൻകുടി സ്വദേശിയാണ്. കേസിൽ രണ്ടാം പ്രതിയായ തൊടുപുഴ സ്വദേശി ആഫീസ് നിസാറിനെയാണ് ഇനി കണ്ടുപിടിക്കാനുള്ളത്. ഈ കേസിൽ പ്രതികൾ ഒളിവിൽ പോകാൻ സഹായം നൽകിയ പ്രതികളുടെ സുഹൃത്തുക്കളെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനു പുറമെ അന്വേഷണ സംഘം വിപുലീകരിച്ച പോലീസ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും സംസ്ഥാനത്തിന് പുറത്തും അന്വേഷണം വ്യാപിപ്പിച്ചു. ഇതോടെയാണ് ഒന്നാം പ്രതി കോടതിയിൽ കീഴടങ്ങാൻ നിർബന്ധിതമായിരിക്കുന്നത്. ഈ പ്രതിയാണ് ഇപ്പോൾ കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പ്രതിക്ക് വേണ്ടി നാളെ തന്നെ കോടതിയിൽ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുമെന്നാണ് അന്വേഷണ സംഘം പറഞ്ഞിരിക്കുന്നത്. മൂവാറ്റുപുഴയിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് എസ് ഐ യെ വാഹനമിടിച്ച് നിലത്ത് വീഴ്ത്തുകയും ശരീരത്തിലൂടെ വാഹനം കയറ്റി ഇറക്കി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തത്. ഇതിന് പിന്നാലെ പ്രതികൾ ഒളിവിൽ പോവുകയും ഒളിവിൽ പോയിരുന്നു. അതിനുശേഷമാണ് റൂറൽ പോലീസ് പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിക്കുകയും ഇപ്പോൾ ഒന്നാം പ്രതി കോടതിയിൽ കീഴടങ്ങുകയും ചെയ്തിരിക്കുന്നത്.
ശ്യാംകുമാർ, ഇപ്പോൾ ഒരാൾ കൂടി പിടിയിലാകാനുണ്ടല്ലോ, പോലീസ് എന്തെങ്കിലും വിവരമുണ്ടോ?
നിലവിൽ ഈ കേസിൽ പിടിയിലാകാനുള്ള രണ്ടാം പ്രതിയുടെ പേര് ആഫീസ് നിസാർ എന്നാണ്. ഇയാൾ തൊടുപുഴ സ്വദേശിയാണ്. ഇയാൾക്ക് വേണ്ടിയും അന്വേഷണം ഊർജിതമാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ആദ്യ പ്രതിയുടെ അന്വേഷണം ഊർജിതമാക്കിയതിനെ തുടർന്ന് സമ്മർദ്ദ ഫലത്തിലാണ് പോലീസ് അടുത്തെത്തുന്നു എന്നുള്ള ഭീതിയിലാണ് ഒന്നാം പ്രതി കോടതിയിൽ കീഴടങ്ങിയത് എന്നുള്ളതാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. രണ്ടാം പ്രതിയും ഒരുപക്ഷെ ഇന്ന് തന്നെ പിടിയിലായേക്കുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും അന്വേഷണം വളരെ ഊർജിതമായി തന്നെയാണ് പോലീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ച് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വാഹനം ഉപയോഗിച്ച് ഇടിച്ച് നിലത്തിടുകയും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത കേസിൽ അത്ര ഗൗരവത്തിലാണ് പോലീസ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
ശരി, എസ് ശ്യാംകുമാറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്.